പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നവംബർ 2-ന് സമാപിക്കും. അഞ്ചാം ദിനമായ വെള്ളിയാഴ്ച നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി വിശ്വാസികൾ സംബന്ധിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഇത് നാലാം തവണയാണ് പെരിയ കൂടാനം മണിയന്തട്ട ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടക്കുന്നത്. ഇത്തവണ ഒക്ടോബർ 26-ന് ആരംഭിച്ച സപ്താഹം നവംബർ 2-ന് സമാപിക്കും. മനസാ വാചാ കർമ്മണ സ്വധർമ്മമനുഷ്ഠിച്ച് ആത്മസായുജ്യം കൈവരിക്കാനായി ഓരോ ദിവസവും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ഈ യജ്ഞവേദിയിലേക്ക് എത്തുന്നു. അഞ്ചാം സുദിനമായ വെള്ളിയാഴ്ച നടന്ന സവിശേഷമായ രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ അനേകം ഭക്തജനങ്ങൾ സംബന്ധിച്ചു.
ഗോവിന്ദ ഗോവിന്ദ.
ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രധാന പത്നിയാണ് രുക്മിണി. വിദർഭ രാജ്യത്തെ രാജാവായിരുന്ന ഭീഷ്മകന്റെ പുത്രിയായിരുന്നു ഇവർ. രുക്മി മൂത്ത സഹോദരനും. രുക്മിണിയുടെ ആഗ്രഹപ്രകാരം ശ്രീകൃഷ്ണൻ ഇവരെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണന്റെ 16,008 ഭാര്യമാരിൽ പ്രഥമയും പ്രധാനിയുമായിരുന്നു രുക്മിണി. കൃഷ്ണന്റെ രാജ്യമായ ദ്വാരകയിലെ രാജ്ഞിയും ഇവർ തന്നെയായിരുന്നു. ഐശ്വര്യദേവതയായ ലക്ഷ്മിയുടെ അവതാരമായാണ് രുക്മിണിയെ പുരാണങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 16-ാമത്തെ വയസ്സിലായിരുന്നു രുക്മിണിയുടെ വിവാഹം. ശ്രീകൃഷ്ണന് രുക്മിണിയിൽ 10 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായിട്ടുണ്ട്. പ്രദ്യുമ്നനാണ് ഇതിൽ പ്രഥമൻ. കൃഷ്ണൻ സ്വർഗാരോഹണം പ്രാപിച്ചതിനു ശേഷം രുക്മിണി ചിതയിൽ ചാടി മരിച്ചു എന്നാണ് ഐതിഹ്യം. ഈ ഭാഗങ്ങളെക്കുറിച്ചുള്ള വാക്കും വരികളുമെല്ലാം യജ്ഞാചാര്യനിൽ നിന്നും കേട്ടും അറിഞ്ഞും ആസ്വദിച്ചും ഭക്തമാനസങ്ങൾ നിർവൃതിയടഞ്ഞു. ഈ കഥാശ്രവണ ഫലമായി മംഗല്യഭാഗ്യവും ദാമ്പത്യ സൗഖ്യവും സിദ്ധിക്കുമെന്നാണ് കരുതിപ്പോരുന്നത്. ഇതിനായി ഭക്തജനങ്ങൾ പാലും വെണ്ണയും മധുരപലഹാരങ്ങളും പഴവർഗ്ഗങ്ങളുമെല്ലാം വഴിപാടുകളായും സമർപ്പിക്കുന്നു. യജ്ഞത്തിന്റെ ആറാം ദിനമായ ശനിയാഴ്ച പ്രധാനമായും സന്താനഗോപാലം, ഉദ്ധവോപദേശം എന്നീ ഭാഗമാണ് പാരായണം ചെയ്തത്. സമാപന ദിനമായ ഞായറാഴ്ച കലശാഭിഷേകം, ഭാഗവത സമർപ്പണം, ദീപാരാധന, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നിവ നടക്കും. News bureau, Periya.